academic subjects and and extracurricular activities complement each other to to develop socially skilled and healthier students. St. Francis School, Ambalam, affiliated to CBSE, Delhi. ഭൂരിപക്ഷ പിന്നോക്ക സമുദായവും ക്രൈസ്തവ വിഭാഗവും ജില്ലയിൽ അവഗണിക്കപ്പെടുന്നുവെന്ന ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ പിന്തുണച്ച് ബി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത് വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തെ വർഗീയവൽക്കരിക്കാനാണ് വി ഡി സതീശനും യു ഡി എഫും ശ്രമിക്കുന്നതെന്നും പി കെ കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന അത് നടത്താൻ അദ്ദേഹത്തിന് അർഹതയേണ്ട അവകാശമുണ്ട് ഓരോ സമുദായത്തിന്റെയും സമുദായത്തിനും ലഭിക്കേണ്ട നീതി അത് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതാത് സംഘടനകൾ പ്രവർത്തിക്കുന്നത് അപ്പൊ ഈഴവ സമൂഹത്തിന് നിഷേധി നീതി നിഷേധിക്കപ്പെടുന്നു അത് സംരക്ഷിക്കപ്പെടണം എന്ന് പറയാൻ എസ് എൻ ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് അവകാശമുണ്ട് എന്ന അഭിപ്രായം ഞങ്ങൾക്കുള്ളത് എൻ എസ് എസ് നായർ സമൂഹം അവർക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ നീതി ലഭിക്കണം എന്ന് തുറന്നു പറയാനുള്ള അധികാര അവകാശം അവർക്കുണ്ട് ക്രൈസ്തവ സംഘടനകൾക്ക് അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട് അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു അല്ലെങ്കിൽ മറ്റാരെങ്കിലും സമുദായ നേതാക്കന്മാർ പറഞ്ഞതിനെതിരെ അതിനെ വർഗീയവൽക്കരിക്കാനാണ് കോൺഗ്രസും വി ഡി സതീശനും തയ്യാറാകുന്നത് അപ്പം അവർ പറയുന്ന പത്തറുപത്തഞ്ച് വർഷക്കാലം ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ പ്രീണന രാഷ്ട്രീയം കൊണ്ട് പിന്നോക്ക സമൂഹങ്ങൾ അവഗണിക്കപ്പെടുന്നു അതുപോലെ തന്നെ വലിയൊരു മഹാ മറ്റൊരു വിഭാഗം വലിയ വലിയൊരു സമൂഹം അവർക്കും അവരും അവഗണിക്കപ്പെടുന്നു ഇങ്ങനെ അവഗണിക്കപ്പെടുന്ന ജനസമൂഹം സ്വാഭാവികമായിട്ടും നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമര രംഗത്ത് ഇറങ്ങാൻ തയ്യാറാകും അവർ സംശയമില്ല ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ തുറന്നു പറയുമ്പോഴാണല്ലോ നിഷേധിക്കപ്പെട്ട നീതി ലഭിക്കുക ഒരു കാലത്ത് പിന്നോക്കക്കാർക്കും അതുപോലെ മറ്റു പല വിഭാഗങ്ങൾക്കും നീതി നിഷേധിച്ചിരുന്നു അതിനെതിരെ സമരം വന്നു നവോത്ഥാനങ്ങൾ നടന്നു അവർക്ക് അവകാശങ്ങൾ ലഭിച്ചു ഇവിടെ ഇപ്പം പിന്നോക്കക്കാരും മുന്നോക്കാരും ഒക്കെ തന്നെ അമർശത്തില്ല തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്